ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ നയത്തിൻ്റെയും കാഴ്ചപ്പാടിൻ്റെയും അടിസ്ഥാനത്തിൽ ഈ മേഖലയിൽ വളരെ ക്രിയാത്മകമായിട്ടുള്ള ചില ഇടപെടലുകൾ നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനും എൻ്റെ ഫേസ്ബുക്കിൽ പേജിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അത് എഴുതിയത് ശ്രീ മധുലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അദ്ദേഹം കോട്ട് ചെയ്തത് അദ്ദേഹത്തിൻ്റെ തൊട്ട അയൽപക്കത്ത് താമസിക്കുന്ന, അനേക വർഷങ്ങൾ വിദേശ രാജ്യത്ത്, യൂറോപ്യൻ രാജ്യങ്ങളിൽ താമസിച്ച ശ്രീ സനൽകുമാർ എന്നൊരു വ്യക്തിയുടെ അനുഭവം അദ്ദേഹം പറഞ്ഞത് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ ആന്റണി രാജു MLA, അദ്ദേഹം മിനിസ്റ്റർ, അദ്ദേഹം ഇവിടെ പറഞ്ഞ കാര്യം ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. അതിനോടൊപ്പം ഒരു ഫോട്ടോയും കൂടി ഞാൻ ഷെയർ ചെയ്തു. അപ്പം അതിൻ്റെ ഉള്ളടക്കം ഇതാണ്. എനിക്ക് സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തെറ്റായ ധാരണയാണ് ഉണ്ടായിരുന്നത്. സർക്കാർ ആശുപത്രികളിലൊന്നും ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഇങ്ങനെ മകനോ മകൾക്കോ ഒരു അസുഖം ഉണ്ടായി സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ആലപ്പുഴയിൽ മുഹമ്മയിലുള്ള ആരോഗ്യ കേന്ദ്രം, അതിന് മുന്നിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ ആരോഗ്യ കേന്ദ്രത്തിൽ എന്തായാലും അതിന് മുന്നിലൂടെ കടന്നു പോകുന്നു. അപ്പോൾ ഞാനിവിടെ ഒന്ന് കയറി മകളെ കാണിക്കാം എന്ന് കരുതി കയറിയപ്പോഴാണ് നല്ല വൃത്തിയുള്ള നല്ല അന്തരീക്ഷം, നല്ല സൗകര്യങ്ങൾ, അവിടെ ഡോക്ടേഴ്സും ആരോഗ്യ പ്രവർത്തകരും ഒക്കെ ഉണ്ട്. മോളെ നോക്കിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള മരുന്നുകളെല്ലാം ലഭ്യമാക്കി. അപ്പോൾ ഇതിന് പണം കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഓൺലൈൻ പേയ്മെൻ്റ് ഉണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു, പണമൊന്നും അടയ്ക്കണ്ട, ഇതെല്ലാം ഫ്രീ ആണ് എന്ന് പറയുകയുണ്ടായി. അപ്പം അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, അനേക മാസങ്ങൾ ഒരു ഡോക്ടറെ, ഒരു പനി വന്നാൽ പോലും എത്രയോ ആഴ്ചകൾ ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വന്നൊരു രാജ്യത്ത് താമസിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ അനേക മാസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നൊരു നാട്ടിൽ നിന്നും ഒരുപാട് നാൾ താമസിച്ചൊരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണ്. സർക്കാർ ആശുപത്രികളെ സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ധാരണകളെ തിരുത്തി എഴുതുന്നതാണ് എന്ന സത്യം ഞാൻ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റ് ചെയ്തത്. ഞാനിവിടെ ഇത് പറയാൻ കാരണം ഒരു കാര്യം കൂടിയുണ്ട്. ഞാനിത് ഷെയർ ചെയ്തില്ല, അതിനൊപ്പം ഒരു പടമുണ്ട്. ആ പടത്തിൽ അന്ന് അവിടെ നിന്ന് നൽകിയ മരുന്നുകൾ കാണിച്ചിട്ടുണ്ട്. ആ മരുന്നിൽ പാരസെറ്റമോളുണ്ട്, മറ്റ് നേസൽ ഡ്രോപ്പ് ഉണ്ട്, അതുകൂടാതെ ഒരു ബ്ലൂ കവറിലുള്ള ആൻറ്റിബയോട്ടിക്കുമുണ്ട്. അപ്പോൾ ബ്ലൂ കവറിലെ ആൻറ്റിബയോട്ടിക് ഇത് കേരളത്തിൻ്റെ മാത്രം ഒരു ഇനിഷ്യേറ്റീവാണ്. എന്താണ് ആ ബ്ലൂ കവറിലെ മരുന്നിൻ്റെ പ്രാധാന്യം എന്താണ്? അതിനൊരു കഥയുണ്ട്, ഒരു അനുഭവ കഥ. നമ്മുടെ ഒരു ഫാർമസിസ്റ്റ്, നമ്മുടെ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നൊരു ഫാർമസിസ്റ്റാണ് അതിന് കാരണം. കാരണം നമ്മൾ ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് പ്രവർത്തനം തുടങ്ങി. ലോകാരോഗ്യ സംഘടന പറയുന്നു 2050 ആകുമ്പോഴേക്കും ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരണമടയാൻ പോകുന്നത് ഈ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ടാണ്. എന്താണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്? അതായത് മരുന്നുകൾക്ക്, പ്രത്യേകിച്ച് ആന്റിബയോട്ടിക്കുകൾക്ക് മേൽ രോഗാണുക്കൾ ആർജിക്കുന്ന പ്രതിരോധം മൂലം ഉടലെടുക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തെയാണ് ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ്. മരുന്നുകൾ ഫലിക്കാത്ത ഒരു കാലം. അപ്പോൾ അതിനെതിരെ എന്താണ് ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ഒരു പ്രദേശമോ രാജ്യമോ ഒരു സമൂഹമോ ചെയ്യേണ്ടത് മരുന്നുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കുക, ആന്റിബയോട്ടിക്കുകൾ പ്രത്യേകിച്ച് ആവശ്യമില്ലാതെ ഉപയോഗിക്കാതിരിക്കുക, പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. കോവിഡ് ഒരു വൈറൽ പകർച്ചവ്യാധിയാണല്ലോ, ഒരു വൈറസ് മൂലമുണ്ടാകുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് കാലത്ത് വിറ്റഴിക്കപ്പെട്ട മരുന്ന് ഏതാണ്? അമോക്സിലിനാണ് വിറ്റഴിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ഏറ്റവും കോടിക്കണക്കിന് കോടിക്കണക്കിന്, കോടിയുടെ കണക്ക് പറഞ്ഞാൽ നമ്മൾ അമ്പരന്ന് പോകും. അത്രയും അമോക്സിലിൻ രാജ്യത്ത് ഉൾപ്പെടെയുള്ള ആന്റിബയോട്ടിക്കുകൾ രാജ്യത്ത് വിറ്റഴിക്കപ്പെട്ടു. ഒരു പനി വന്നാൽ, ആ പനിയൊന്ന്, ഒരു ജലദോഷം ഒന്ന് കടുത്ത്, ഒന്ന് ചുമ വന്നാൽ, തലവേദന ശരീരവേദന കടുത്താൽ നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി പാരസെറ്റമോളും ആന്റിബയോട്ടിക്കുകളും വാങ്ങിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അതിന് മാറ്റം വന്നെന്ന് ഞാൻ കരുതുന്നു. ആ മാറ്റം വന്നത് കൃത്യമായ ഇടപെടലിലൂടെയാണ്. എങ്ങനെയാണ് നമ്മൾ ആ ഇടപെടൽ നടത്തുന്നത്? ഇപ്പോൾ ബോധവൽക്കരണം നടത്തി. തീർച്ചയായിട്ടും സംസ്ഥാനം ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് സാക്ഷര സംസ്ഥാനമായിട്ട് മാറുകയാണ് 2025-ൽ. നമ്മൾ ഓരോ ഓരോ പ്രദേശത്തും നടത്തുന്നു. അതുകൂടാതെ ഒരു എൻഫോഴ്സ്മെന്റിന്റെ ഭാഗമായി ഓവർ the counter prescription ഇല്ലാതെ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുന്ന മെഡിക്കൽ സ്റ്റോറുകൾക്കെതിരെ നടപടിയെടുക്കാൻ തുടങ്ങി. ലൈസൻസ് റദ്ദാക്കും. അതിനുവേണ്ടി പരിശോധനകൾ നടത്തി. നേരിട്ട് ഓഫീസേഴ്സ് പോയി, ഡ്രഗ്സ് കൺട്രോളർ ഇവിടെയുണ്ട്, നേരിട്ട് പോയി പരിശോധിച്ചു. അതല്ലാതെ രഹസ്യമായിട്ടുള്ള പരിശോധനകൾ നടത്തി. ഇത് ലഭിക്കുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ അദ്ദേഹത്തിന്റെ അനുഭവം അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഡോക്ടറാണ്, എനിക്ക് ആന്റിബയോട്ടിക് തരണം. അദ്ദേഹം സന്തോഷത്തോടെയാണ് എഴുതിയത്, കേരളം ഇങ്ങനെ മാറിയല്ലോ. അതായത് അദ്ദേഹം ചെന്ന് മെഡിക്കൽ സ്റ്റോറിൽ മരുന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് തരില്ല, പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ തരൂ. ഞാൻ ഡോക്ടറാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് പറ്റില്ല, ഞങ്ങൾക്ക് പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നൽകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിന്റെ ഭാഗമായി ഇത് നടപ്പിലാക്കാൻ തുടങ്ങിയപ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കി. പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ്, ആരോഗ്യ കേന്ദ്രങ്ങളിലും ആശുപത്രികളിലും പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് നടത്തി. അതായത് അവെയർ കാറ്റഗറിയിലുള്ള മരുന്നുകളാണോ നൽകുന്നത്, ആദ്യമേ തന്നെ ഹൈ എൻഡ് ആന്റിബയോട്ടിക് ആണോ നൽകുന്നത്, ആന്റിബയോട്ടിക് നൽകേണ്ടിടത്താണോ നൽകുന്നത്, മരുന്നുകൾ സംബന്ധിച്ചോ ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ നിശ്ചിത കാലയളവിൽ പ്രിസ്ക്രിപ്ഷൻ ഓഡിറ്റ് ആരംഭിച്ചു. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആയി, ഒഴലപ്പതിയും അതോടൊപ്പം തന്നെ മറ്റൊരു കോഴിക്കോട് കക്കോടി. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ ലോകത്താദ്യമായി ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽ. ഇപ്പം 100 എണ്ണം റെഡി ആയിട്ടുണ്ട് കേരള സംസ്ഥാനത്ത് ആന്റിബയോട്ടിക് സ്മാർട്ട് ഹോസ്പിറ്റൽസ് ആയിട്ട് മാറുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ മുന്നിൽ വന്നൊരു ചോദ്യം, ഈ ഒരു ഫാർമസിസ്റ്റ് മരുന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ വിഭാഗത്തിലുള്ള അല്ലെ സർക്കാർ മേഖലയിലുള്ള ഒരാൾ ചോദിച്ചു, അമ്മയ്ക്കറിയാമോ ഇതിലേതാ ആന്റിബയോട്ടിക് എന്ന്? എൻ്റെ മോനെ, എനിക്കറിയത്തില്ല, ഞാൻ അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന അനുസരിച്ച് കഴിക്കും. അപ്പോൾ പറഞ്ഞു, ഇത് മൊത്തം കഴിക്കണം, പറഞ്ഞിരിക്കുന്നത് പോലെ കഴിക്കണം, അതിനപ്പുറത്ത് കുറഞ്ഞു പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചോദിച്ചത്, ആന്റിബയോട്ടിക് ഏതാണെന്ന് അറിയാമോ? അപ്പോൾ അമ്മ പറഞ്ഞു, എനിക്കറിയില്ല. അവിടെയാണ് എങ്ങനെ നമ്മൾ വേർതിരിക്കും, അവിടെയാണ് നമ്മൾ ബ്ലൂ കവർ ആന്റിബയോട്ടിക്സിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത്. അത് ഈ മുഹമ്മയിലുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ച ആന്റിബയോട്ടിക്കിന്റെ പടമെടുത്ത് അവരിട്ടപ്പോൾ അതുണ്ടായിരുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ ഇത് നമ്മൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഞാൻ പലയിടത്തും ഇപ്പോൾ ചിറ്റൂർ കഴിഞ്ഞിടെ പോയപ്പോൾ അവിടെ ഫാർമസിസ്റ്റുകളുടെ സംഘടന വന്ന് ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു, ഞങ്ങളിത് പ്രൊമോട്ട് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് നൽകണമെന്നുള്ളത്. അപ്പോൾ 1037 കോടി രൂപ ആന്റിബയോട്ടിക്കുകളുടെ വിൽപ്പനയിൽ 2024-ൽ സംസ്ഥാനത്ത് കുറവുണ്ടായിട്ടുണ്ട്. ഉണ്ടെങ്കിൽ അതിൽ സംസ്ഥാന സർക്കാരിനൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ നമ്മുടെ AMR പ്രവർത്തനങ്ങൾ, ഡ്രഗ്സ് കൺട്രോളറിൻ്റെ നല്ല എൻഫോഴ്സ്മെന്റ് ആക്ടിവിറ്റിക്കൊപ്പം അതിന് ആ വിജയത്തിന് നേതൃത്വം നൽകിയത് സംസ്ഥാനത്തെ ഫാർമസിസ്റ്റുകളാണ് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.